ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് sheemachakka കൊണ്ട് നല്ലൊരു റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. ആ കുറച്ച് നൈസായിട്ട് ചെറിയ രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമ്മൾ ചക്ക എടുക്കുന്നതിൻ്റെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തത്. അപ്പോൾ അതിലോട്ട് ഇനി നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചോറിനൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ചെയ്തു നോക്കാം. അപ്പോൾ കടുകൊന്ന് ചൂടാവുന്ന സമയത്തിന് കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന sheemachakka ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ sheemachakka കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കഴിഞ്ഞ റെസിപ്പിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. sheemachakkaയുടെ നല്ല മധുരമുള്ള ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അത് കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മളിത് മൊത്തം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ sheemachakkaയുടെ റെസിപ്പിയാണ്. അപ്പോൾ അധികം എരിവൊന്നും ഇല്ലാതെ ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, അത് ഇതുപോലെ എളുപ്പത്തിൽ തന്നെ ചേർക്കാം. എന്നിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. രണ്ട് പിഞ്ചോളം മഞ്ഞൾപ്പൊടി മതിയാകും. അതുപോലെ തന്നെ ഇനി ജീരകത്തിൻ്റെ പൊടി ഒരു കാൽ ടേബിൾ സ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതും ഒരു കാൽ ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചക്കയിലോട്ടൊക്കെ പിടിക്കുന്ന രൂപത്തിൽ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതിലോട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. വെള്ളം ഓവറായിട്ട് വേണ്ട, ഇത് നല്ല മുറ്റിയ നല്ല വലിയ ചക്കയിൽ നിന്ന് എടുത്തതായതുകൊണ്ട് വേഗം തന്നെ വെന്ത് കിട്ടും. നല്ല മാവ് പോലെ ഇരിക്കുന്നത് വെന്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാൻ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് മുതിർന്നവർക്കും കഴിക്കാൻ കുറച്ച് എരിവൊക്കെ ഉള്ള അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണ്ട എന്നുണ്ടെങ്കിൽ ആ മുളക് പൊടി ചേർക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ വറ്റൽമുളക് മാത്രം മതിയാകും. ഇതുപോലെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഇനി അടപ്പുകൊണ്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു അഞ്ച് ആറ് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വെന്തൊക്കെ തന്നെ കിട്ടും. അപ്പോൾ ഇതിനിടയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തിളയ്ക്കുന്ന സമയത്തിന് കുറച്ചൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. എന്നാലേ അരപ്പൊക്കെ അതിലോട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഇപ്പോൾ അതാ വെള്ളമൊക്കെ മൊത്തത്തിൽ തന്നെ വറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ ആദ്യം താളിച്ചത് കാരണം ഇനി താളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു മണമൊക്കെയാണ് നമ്മുടെ ഈ sheemachakkaയ്ക്ക് നല്ലൊരു പ്രത്യേക മണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് kadachakkaയെന്ന് ഇതിനെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിവിടെ sheemachakka എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു പീസ് എടുത്തപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല ചൂട് കാരണം അതിൻ്റെ വേഗം വായിൽ വെക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് നല്ല മാവ് പോലെ വെന്ത് നല്ല മുറ്റിയ ചക്ക ചെയ്ത് കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.